വടക്കാഞ്ചേരിയുടെ മണ്ണിൽ ഇരുന്നൂറ് മേനി വിളവ് നൽകി വെസ്റ്റ് ബംഗാൾ നെല്ലിനം 'ലാൽഗോട്ര'. ആത്മ പദ്ധതി പ്രകാരം യുവ കർഷകർ നാസർ മങ്കര നടത്തിയ പരീക്ഷണം കൃഷിയാണ് വൻ വിജയം കണ്ടത്. വടക്കാഞ്ചേരി മേലേതിൽ പാടശേഖരത്തിൽ ഇറക്കിയ കൃഷിയുടെ കൊയ്ത്തുത്സവം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു.
നൂറ്റി ഇരുപത് ദിവസം മാത്രം മൂപ്പുള്ള ലാൽഗോട്ര എന്ന നെല്ലിനം കേരളത്തിൽ ആദ്യമായി കൃഷി ചെയ്തത് ഇവിടെയാണ്. പരമ്പരാഗത നെല്ലിനമായ ഉമ, പൊന്മണി എന്നിവയെ അപേക്ഷിച്ച് ഇരട്ടി വിളവാണ് ലാൽഗോട്ര നൽകുന്നതെന്ന് കർഷകരും കൃഷി വിദഗ്ധരും ഒരേ സ്വരത്തിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരീക്ഷണ കൃഷിയായതിനാൽ തുടക്കത്തിൽ ഒട്ടനവധി ആശങ്കകൾ നാസറിന് ഉണ്ടായിരുന്നു. എന്നാൽ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഏറെ യോജിച്ച നെല്ലിനമാണ് ഇതെന്ന് വിളവിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. നെൽകർഷകർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഓലക്കരിച്ചിൽ, വേര് ചീയൽ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള വെളുത്ത അരിമണികൾ നൽകുന്ന മികച്ച ഇനം നെല്ലിനമാണ് ലാൽഗോട്രയെന്ന് നാസർ പറയുന്നു. കർഷകന് മറ്റ് നെല്ലിനങ്ങളെ അപേക്ഷിച്ച് ഇരട്ടി ലാഭം നൽകുന്ന ഈ ഇനത്തിന്റെ വിത്ത് ആവശ്യക്കാർക്ക് നൽകുമെന്നും നാസർ വ്യക്തമാക്കി.
ആത്മ എന്ന പദ്ധതിയുടെ പരീക്ഷണാർത്ഥം ഈ നെൽവിത്ത് ഇവിടെ പരീക്ഷിക്കുമ്പോൾ വളരെ ഇത് കേരളത്തിന് അനുയോജ്യമായ കാലാവസ്ഥയാവോ, ബംഗാളിലെ കാലാവസ്ഥയും ഇവിടുത്തെ കാലാവസ്ഥയിലും ഈ നെല്ല് ഇത്രയ്ക്ക് വിജയിക്കുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ നെല്ല് വളർന്നു വലുതായി കഴിഞ്ഞപ്പോൾ ഉമ നെല്ലിനേക്കാൾ നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ നമുക്ക് വിളവ് കിട്ടുന്ന രണ്ട് നെല്ലാണ് ഉമ, പൊന്മണി. അതിനേക്കാളും നമുക്ക് കൂടുതൽ വിളവാണ് ഇതിൽ കിട്ടിയത്. ഒരു ഏക്കറിൽ നിന്നും നാലായിരത്തി ഇരുന്നൂറോളം കിലോ വരുന്ന രീതിയിലാണ് നമുക്ക് വിളവ് കിട്ടിയത്.
അസിസ്റ്റന്റ് കൃഷി ഡയറക്ടർ സുജിത് പി ജി, വടക്കാഞ്ചേരി കൃഷി ഓഫീസർ ദിബിൻ എം എൻ തുടങ്ങിയ ഉദ്യോഗസ്ഥരും പാടശേഖര സമിതി അംഗങ്ങളും കൊയ്ത്തുത്സവത്തിൽ പങ്കെടുത്തു. Kerala Vision News, Thrissur.